കുട്ടികളെ, ഭഗവാൻ അവതരിച്ച കഥ പറയട്ടെ. അതിനു മുൻപ് ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ യുഗം ഏതാണ് നിങ്ങൾക്കറിയാമോ? ഇത് കലിയുഗമാണ്. മൊത്തം എത്ര യുഗങ്ങളാണ് ഉള്ളത് അതറിയാമോ നിങ്ങൾക്ക്? ആകെ 4 യുഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് പറയാം, കേട്ടോളൂ, ശ്രദ്ധിച്ചു കേട്ടോളൂ. ഒന്നാമത് കൃതയുഗം, രണ്ടാമത് ത്രേതായുഗം, മൂന്നാമത് ദ്വാപരയുഗം, നാലാമത് കലിയുഗം. അതില് കലിയുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഭഗവാൻ അവതരിച്ചതോ കഴിഞ്ഞ യുഗമായിട്ടുള്ള, അതായത് മൂന്നാമത്തെ യുഗം ഏതാ പറഞ്ഞത്? ദ്വാപരയുഗം. ആ യുഗത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. ദ്വാപരയുഗത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഭഗവാൻ തിരുവവതാരം ചെയ്തത്. ആ കാലത്ത് കംസൻ എന്ന് പറയുന്ന അതിക്രൂരനായിട്ടുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നു. അയാളുടെ അനുജത്തിയായിരുന്നു ദേവകി. ആ ദേവകിയുടെ ഭർത്താവാണ് വസുദേവർ. ദുഷ്ടനായ കംസനെ ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ വധിക്കും, കൊല്ലും എന്ന് ഒരു അശരീരി കംസൻ കേട്ടു. അശരീരി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശരീരമില്ലാതെ ശബ്ദം മാത്രം വരികയാണ്. വിണ്ണിൽ നിന്ന്, ആകാശത്തിൽ നിന്ന് ശബ്ദമായിട്ട് അശരീരിയായിട്ട് ഈ കംസൻ കേൾക്കുകയാണ്, നിന്റെ സഹോദരിയായ ദേവകിക്ക് ജനിക്കുന്ന എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും. ഇങ്ങനെയാണ് കംസൻ കേൾക്കുന്നത്. കംസൻ അത് കേട്ട് ഭയന്നു. സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു. സഹോദരിയും ഭർത്താവും കൂടെ ചേർന്ന് ആ വിവാഹരഥം, വിവാഹ വണ്ടി ഓടിക്കുന്നത് ആരാണ്? ഈ കംസനാണ്. അങ്ങനെ ആ രഥം കംസൻ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്, അനുജത്തിയെയും ഭർത്താവിനെയും കൊണ്ട്. വിവാഹിതരായിട്ടുള്ള നവവധുക്കളാണ് അവർ. അപ്പോഴാണ് ഈ ഒരു അശരീരി അദ്ദേഹം കേൾക്കുന്നത്. ഭയപ്പെട്ടു. ഉടനെ തന്നെ സ്വന്തം അനുജത്തിയാന്നുള്ളത് മറന്ന് കംസൻ അനുജത്തിയെ കൊല്ലാനായിട്ട് വാളെടുത്തു.
പക്ഷേ പിന്നീട് വേണ്ടാന്ന് വിചാരിച്ചു. കാരണം ജനിക്കുന്ന എല്ലാ കുട്ടികളെയും കംസന് കൊല്ലാനായിട്ട് കൊടുത്തോളാം, കംസന്റെ കയ്യിൽ കൊടുത്തോളാം എന്ന് വസുദേവരും ദേവകിയും സമ്മതിക്കുകയാണ്. ഒരു കണക്കിന് പറഞ്ഞങ്ങ് സമ്മതിപ്പിക്കുകയാണ് വസുദേവർ. അതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. എന്നാൽ പിന്നീട് കംസൻ രണ്ടുപേരെയും കാരാഗൃഹത്തിൽ അടയ്ക്കുന്നുണ്ട്, വസുദേവരെയും ദേവകിയെയും. അമ്മാവനായ ആ കംസന്റെ കാരാഗൃഹത്തിലാണ് നമ്മുടെ ഭഗവാൻ അവതരിക്കാൻ പോകുന്നത്, വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട്. മുൻപ് പറഞ്ഞല്ലോ, ഭഗവാൻ എവിടെ ജനിക്കണം, ആരുടെ പുത്രനായിട്ട് ജനിക്കണം എന്നൊക്കെ നിശ്ചയിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. നമ്മുടേതുപോലെയല്ല. നമ്മളെവിടെ ജനിക്കണം, ആരുടെ പുത്രനായി ജനിക്കണം, ആരായിരിക്കണം നമ്മുടെ അച്ഛനമ്മ എന്നൊന്നും നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കില്ലല്ലോ. നമ്മളത് തുടക്കത്തിൽ വിസ്തരിച്ചതാണല്ലോ, ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നതാണല്ലോ. അപ്പൊ ഭഗവാന് അതെല്ലാം സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ ഈശ്വരൻ, ദൈവം എന്നൊക്കെ കൃഷ്ണനെ പറയുന്നത്. അപ്പൊ അതുപ്രകാരം ഭഗവാൻ മധുരയിൽ കംസന്റെ ആ കൽത്തുറുങ്കില് ദേവകി അമ്മയുടെയും വസുദേവ അച്ഛന്റെയും പുത്രനായിട്ട് തിരു അവതാരം ചെയ്തു ഭഗവാൻ. ആരുടെ ഇച്ഛ കൊണ്ട്? ഭഗവാന്റെ തന്നെ സ്വയം ഇച്ഛ കൊണ്ടാണ് ഭഗവാൻ അവതാരം ചെയ്യുന്നത്. അല്ലാതെ ഒരു കർമ്മബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. നമ്മളെല്ലാം ഈ ഭൂമിയിൽ ജനിക്കുന്നത് കർമ്മബലത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന് കാരണമായിട്ടിരിക്കുന്നത് മൂന്ന് കരണങ്ങൾ എന്ന് പറയും, ത്രികരണങ്ങൾ. മനസ്സ്, വാക്ക്, കർമ്മം. മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, കർമ്മം കൊണ്ട്. മനസ്സാ വാച ആ കർമ്മണ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അങ്ങനെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. അതുപോലെ നമ്മളിലുള്ള ത്രിഗുണങ്ങൾ, മൂന്ന് തരം ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളാണ് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് കാരണമായിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ നാനാതരത്തിലുള്ള പല പല തരത്തിലുള്ള ജന്തുക്കളില്ലേ, ജീവികളില്ലേ, ജീവജാലങ്ങളില്ലേ, വൃക്ഷലതാദികളില്ലേ, ഇതെല്ലാം തന്നെ സത്വ രജ തമോ ഗുണങ്ങൾ. പറഞ്ഞില്ലേ ഈ മൂന്ന് ഗുണങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാകുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞ മൂന്ന് ത്രികരണങ്ങൾ കൊണ്ട് ചെയ്ത പ്രവൃത്തികൾ കൊണ്ട്, അതുപോലെ മൂന്ന് സഞ്ചിത പ്രാരബ്ധ ആഗുന്തക എന്ന് പറയുന്ന മൂന്ന് കർമ്മങ്ങളുണ്ട്. ഇത് ഇങ്ങനെ ഇതെല്ലാം നമുക്ക് വിസ്തരിച്ച് പിന്നീട് പഠിക്കാം. ഇപ്പോ സന്ദർഭത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ.
നമ്മളെന്താ പറഞ്ഞു വരുന്നത്? ഭഗവാൻ ഇങ്ങനെയുള്ള കർമ്മഫലങ്ങളുടെ ഒന്നും അടിസ്ഥാനത്തിലല്ല ജനിക്കുന്നത്. ഭഗവാൻ സ്വയം ഇച്ഛിച്ചതുകൊണ്ട് ഭഗവാന് ദേവന്മാരും ഭൂമിദേവിയെല്ലാം പ്രാർത്ഥിച്ചു രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞതുകൊണ്ട്. അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഭഗവാൻ ഒരു വാക്ക് തന്നിട്ടുണ്ട് ഭക്തന്മാർക്ക്. എപ്പോൾ അധർമ്മം ഇവിടെ കൊടികുത്തി വാഴുന്നു, ധർമ്മത്തെ ഇല്ലാണ്ടാക്കിയിട്ട് അധർമ്മം അങ്ങ് വിലസുന്ന സമയത്ത് അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ രക്ഷിക്കാൻ, പുനഃസ്ഥാപിക്കാൻ, സംരക്ഷിക്കാൻ ഭഗവാൻ അവതരിക്കുമെന്ന് ഭഗവാൻ വാക്ക് തന്നതല്ലേ. ആ വാക്ക് സത്യമാകണ്ടേ? അത് അന്വർത്ഥമാകും വിധത്തിൽ അത് സത്യമാക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു ഭഗവാൻ മധുരയിൽ അവതാരം ചെയ്തു. ഭഗവാൻ അവതരിച്ചത് ഏറ്റവും ശുഭദിനത്തിലാണ്, ശുഭമുഹൂർത്തത്തിലായിരുന്നു. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തില് അഷ്ടമി രോഹിണി ദിനത്തില് പെരുമഴയുള്ള അർദ്ധരാത്രിയില് ഭഗവാൻ അവതരിച്ചു. ചൊല്ലൂ, കൂടെ ചൊല്ലൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ മനസ്സുരുകിക്കൊണ്ട് ഇങ്ങനെ ഭഗവാനെ സകല ദേവീദേവന്മാരും ആനന്ദത്തിൽ പാടി സ്തുതിച്ചു. പലതരം വേദസൂക്തങ്ങൾ, സ്തോത്രങ്ങളെ കൊണ്ട് ഭഗവാനെ ദേവീദേവതകളെല്ലാം തന്നെ ഇതുപോലെ പാടി സ്തുതിക്കുകയാണ്. ആകാശത്ത് ഭഗവാൻ ശിവനും ബ്രഹ്മദേവനും ഇന്ദ്രനും എല്ലാ ദേവതകളും ഭഗവാന്റെ ഈ തിരു അവതാര ലീല കാണാൻ വന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അവര് സന്തോഷത്തിൽ തുള്ളിച്ചാടി ആനന്ദ നൃത്തം ചെയ്തു. മദ്ദളം, മൃദംഗം, ഡമരു, വീണ, കർത്താൾ, ഇങ്ങനെ നാനാതരത്തിലുള്ള പലതരം ഓടക്കുഴലുകൾ, വാദ്യ ഉപകരണങ്ങൾ മീട്ടിക്കൊണ്ട് കൊട്ടിപ്പാടിക്കൊണ്ട് നൃത്തം വെച്ചു ഭഗവാനെ അവര് സ്തുതിക്കുകയാണ്.
കൽമഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കൽത്തുറുങ്കിൽ അവതാരമായി. ഹരേ കൃഷ്ണ ഹരി ബോൽ. ആ കംസന്റെ കാരാഗ്രഹത്തിലെ രാത്രിയുടെ ആ ഇരുട്ട്, അന്ധകാരം അത് മാറി 1000 സൂര്യന്മാർ ഉദിച്ച വെളിച്ചം, പ്രകാശം പരത്തിക്കൊണ്ട് ഭഗവാൻ 4 തൃക്കൈകൾ പ്രദർശിപ്പിച്ച് ഒരു കൈയില് സുദർശന ചക്രം, മറ്റേ കൈയില് പാഞ്ചജന്യം, അടുത്ത കൈയിൽ ശംഖ്, മറ്റൊരു കൈയിൽ കൗമോദകി ഗദ, ഒരു കൈയിൽ ഭഗവാന് പ്രിയപ്പെട്ട പത്മം, താമരപുഷ്പം പിടിച്ചുകൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത അത്ര മനോഹരമായ സുന്ദര രൂപത്തില് ഭഗവാൻ ദേവകിയുടെയും വസുദേവരുടെയും മുൻപില് പ്രത്യക്ഷനായി നിന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ വസുദേവരും ദേവകിയും രണ്ടുപേരും കൂടെ ഭഗവാനെ പാടി പുകഴ്ത്തുകയാണ്. ആ ഭഗവാന്റെ സുന്ദര ചതുർഭുജ രൂപത്തെ വാഴ്ത്തി സ്തുതിക്കുകയാണ്. രത്നങ്ങൾ പതിച്ച സ്വർണ്ണ പൊൻകിരീടത്തിലെ തിളങ്ങി മിന്നുന്ന മയിൽപീലി, നെറ്റിയിലെ ഗോപീചന്ദനം, മനോഹരമായ നയനപീലികൾ, താമരക്കണ്ണുകൾ, മനോഹരമായ ഭഗവാന്റെ ആ മൂക്ക്, അധരങ്ങള്, പല്ലുകള്, സുന്ദരമായ മുഖം, കാതിലെ മകരകുണ്ടലങ്ങള്, ഭഗവാന്റെ മനോഹരമായ കാർക്കൂന്തല്, ശംഖം കടഞ്ഞെടുത്ത പോലെയുള്ള ഭഗവാന്റെ ആ കണ്ഠങ്ങള്, കഴുത്തിലെ മുത്ത് പവിഴമാലകള്, തുളസീമാല, വനമാല, നിരവധി കളഭക്കൂട്ടുകളണിഞ്ഞ് ഭഗവാന്റെ ആ ദിവ്യരൂപത്തിൽ നിന്നും സുഗന്ധം പരക്കുകയാണ്. നീലകളേബരം, ഘനശ്യാമവർണം, സ്വർണ്ണ നിറമുള്ള മിന്നുന്ന ശോഭയുള്ള മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്തുകൊണ്ട് താമരമൊട്ടുപോലെ പട്ടുപോലെ സുന്ദരമായ ആ പാദങ്ങള്, ഭഗവാന്റെ പാദങ്ങളിലെ ആ വൈഷ്ണവ ചിഹ്നങ്ങള്, മുദ്രകള്, അങ്ങനെ ഭഗവാനെ അടിമുടി ആപാദചൂടം വർണ്ണിച്ചു പാടി നൃത്തം വെച്ചു അമ്മയും അച്ഛനുമായ ദേവകിയും വസുദേവരും.
അപ്പോൾ ഭഗവാൻ തന്റെ ഘനഗംഭീരമായ മേഘഗർജനം പോലെയുള്ള ശബ്ദമാധുര്യത്താൽ അവരോട് പറയുകയാണ് ഭഗവാന്റെ അവതാര ഉദ്ദേശം. തുടർന്നിനി എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത് എന്നെല്ലാം ഭഗവാൻ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞു കൊടുത്തു. ഒരു സുന്ദര ശിശുരൂപത്തിൽ ബാലലീലകൾ ആടാൻ ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് അവരുടെ മുൻപിൽ കിടന്നു. എന്നാൽ നിങ്ങൾ കേട്ടിരിക്കും യശോദയും നന്ദഗോപുരം. അതെല്ലാം ഇനി തുടർന്ന് വരുന്ന ഭഗവാന്റെ ലീലകളിൽ നമുക്ക് കാണാം. എങ്ങനെയാണ് അവർ ഭഗവാന്റെ അച്ഛനമ്മയാകുന്നത്, അവരുടെ വളർത്തു പുത്രനാകുന്നത് ഭഗവാൻ, എല്ലാം നമുക്ക് കേൾക്കാം. ഇപ്പോ ഭഗവാൻ അങ്ങ് ഒരു ചെറിയ ബാലന്റെ, ഒരു ചെറിയ കൊച്ചു കുട്ടിയുടെ സുന്ദരമായ ഒരു രൂപം കൈക്കൊണ്ടുകൊണ്ട് അച്ഛന്റെ അമ്മയുടെ മുൻപിൽ, ഇവിടെ ദേവകിയുടെയും വസുദേവരുടെയും മുൻപില് ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ഈ അവതാരം, ഈ രഹസ്യം കംസനോ അവന്റെ കിങ്കരന്മാരോ ഒന്നും തന്നെ അറിഞ്ഞില്ല. ഭഗവാന്റെ മായ കൊണ്ട്, ഭഗവാന്റെ മായ കൊണ്ട് ആ കാരാഗ്രഹവും ഭൂമിയും ലോകങ്ങളെല്ലാം തന്നെ വർണ്ണിക്കാൻ പറ്റാത്ത വിധത്തിൽ സുന്ദരമായി. ഭഗവാന്റെ ആ അവതാര സമയത്ത് പൂക്കളെല്ലാം പൂത്തുലഞ്ഞ് സുഗന്ധം കാറ്റിൽ വിതറി, നല്ല മണം എല്ലായിടത്തും, നല്ല ഗന്ധം, ചന്ദനത്തിന്റെ, തുളസിയുടെ, വനമാലയുടെ, താമരയുടെ, അതുപോലെ വൃക്ഷലതാദികളെല്ലാം പൂത്തുലഞ്ഞു, പുഴകളെല്ലാം താളത്തിലൊഴുകി, കിളികൾ പാടി, എല്ലാ ഹൃദയങ്ങളിലും ആനന്ദം നിറഞ്ഞു ഭഗവാന്റെ ഈ അവതാര സമയത്ത്. ഇങ്ങനെയാണ് ഭഗവാന്റെ തിരു അവതാര ലീല. കുട്ടികൾക്ക് ഭഗവാന്റെ അവതാര ലീല ഇഷ്ടമായില്ലേ? ഇനി തുടർന്ന് ഭഗവാന്റെ ബാലലീലകളെല്ലാം നമുക്ക് കേൾക്കാം. സംശയിക്കേണ്ട, ഇനി വരുന്ന ബാലലീലകളെല്ലാം തന്നെ ഭഗവാന്റെ അച്ഛനമ്മയായി വരുന്നത് നന്ദഗോപരും യശോദാമ്മയുമാണ്. ആ ബാലലീല കഥകളെല്ലാം പറയുന്നതിന് മുൻപ് ചെറുതായൊന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഭഗവാന് മുൻപ് 7 മക്കള് കൊല്ലപ്പെടുകയുണ്ടായി. അതിനിടയിൽ ദുർഗാദേവി 8 തൃക്കൈകളോടുകൂടെ അവതരിക്കുന്നുണ്ട് ഭഗവാന്റെ സഹോദരിയായിട്ട്.
ഭഗവാന്റെ അവതാര വിവരം കംസനെ അറിയിക്കുന്നതും കംസൻ തുടർന്ന് ഭയപ്പെടുന്നു. ഇതെല്ലാം ദുർഗാദേവിയുടെ ലീലയാണ്. ദുർഗാദേവിയാണ് ഇതെല്ലാം കംസനോട് പറയുന്നത്, ഈ അവതാര ലക്ഷ്യത്തെക്കുറിച്ചെല്ലാം. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വസുദേവര് ഭഗവാനെ ഗോകുലത്തേക്ക്, അമ്പാടിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ യശോദാമ്മയുടെയും നന്ദഗോപരുടെയും പുത്രനായിട്ട് ഭഗവാൻ തന്റെ അവതാരലീല, ബാലലീല ആടാൻ പോവുകയാണ്. ഈ ഗോകുലത്തിലെ ഭഗവാന്റെ ആ ജന്മദിനം അവരെല്ലാം ആഘോഷിക്കുകയാണ്. അതിഗംഭീരമായി അവരാഘോഷിക്കുന്നു, ഗോപന്മാരും ഗോപികളുമെല്ലാം. പശുക്കളെ മേച്ച് പാല്, തൈര്, നെയ്യ്, വെണ്ണ ഇവ കൊണ്ട് ജീവിക്കുന്ന വൈശ്യരായ ആളുകളായിരുന്നു ഈ ഗോപന്മാരും ഗോപികളുമെല്ലാം. അവരിലെ നേതാവും പ്രധാനിയുമായിരുന്നു ഈ നന്ദഗോപര്. നന്ദഗോപർ അദ്ദേഹമാണ് ഭഗവാൻ ഇനി വളർത്താൻ പോകുന്നത്. ഭഗവാന്റെ ബാലലീലകൾ ഇനി ഗോകുലത്തിലെ നന്ദഗോപരുടെയും യശോദാമ്മയുടെയും കൂടെയാണ്. ഇനി നമുക്ക് ഭഗവാന്റെ ബാലലീലകൾ ഓരോന്നോരോന്നായിട്ട് പറയാം. ശ്രദ്ധിച്ച് ഭക്തിയോടെ കേൾക്കണം. ശ്രവണം എന്നത് നമ്മൾ എന്താന്ന് പറഞ്ഞുവല്ലോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ. ഭഗവാനോടുള്ള ഒൻപത് ഭക്തിയുത സേവനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. 9 തരം ഭക്തിയുത സേവനങ്ങളുണ്ട്. അതെല്ലാം വിശദമായിട്ട് ഇനി പറഞ്ഞു തരാം കേട്ടോ. അപ്പോ നമ്മൾ അന്ന് പറഞ്ഞു ശ്രവണം എന്തെന്നുള്ളത്, കേൾക്കുക എന്നുള്ളതെന്ന് പറഞ്ഞു. എങ്ങനെയാ കേൾക്കണ്ടേ? ഭക്തിയോടെ കൂടെ കേൾക്കുക. ഭഗവാന്റെ കഥകള്, ഭഗവാന്റെ നാമങ്ങള്, അതാണ് ശ്രവണം. അങ്ങനെ അത് കേൾക്കുമ്പോഴോ സ്മരണമുണ്ടാകും. 9 ഭക്തിയിലെ മറ്റൊന്നാണ് സ്മരണം, അതായത് ഓർക്കുക, ചിന്തിക്കുക. ഭഗവാന്റെ ഈ നാമവും കഥകളൊക്കെ കേൾക്കുമ്പോൾ ഭഗവാനെ പറ്റി ചിന്തിക്കും, ഭഗവാനെ പറ്റി ഓർക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കണം. ഭഗവാന്റെ ഓരോ ലീലകളും ശ്രദ്ധിച്ച് ഭക്തിയോടെ കൂടെ കേൾക്കണം. നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ അച്ഛനമ്മയാകാനായിട്ട് സാധാരണ എല്ലാവർക്കും സാധിക്കുകയോ? ഇല്ല. അതിന് അർഹത വേണം. ഭഗവാന്റെ ഭക്തരായിരിക്കണം. ഭഗവാൻ നിശ്ചയിച്ചവരാണ്. അവര് ദേവന്മാരാകാം, വസുക്കളാകാം, ഗന്ധർവന്മാര്, കിന്നരന്മാര്, അങ്ങനെ പല ഭഗവത് സൃഷ്ടികളുണ്ട്. അപ്പോൾ അവരെല്ലാം ഭഗവാന്റെ ഭക്തരായിരിക്കണം. ഭഗവാന്റെ ഭക്തരിലും ഏറ്റവും അർഹത ആർക്കാണോ, അല്ലെങ്കിൽ ആരാണോ ഭഗവാനോട് തന്റെ പുത്രനായി ജനിക്കണേ എന്ന് വരമെല്ലാം ചോദിച്ചിട്ടുള്ളത്, അങ്ങനെയുള്ളവരുടെ പുത്രനായിട്ടാണ് ഭഗവാൻ ഓരോ അവതാരത്തിലും അവതരിക്കാറുള്ളത്. അതുകൊണ്ട് നന്ദഗോപരും യശോദാമയും ഇതുപോലെ തന്നെ അർഹരായവരാണ് ഭഗവാന്റെ അച്ഛനും അമ്മയാകാൻ.
അവിടെ ഗോകുലത്തില് ഭഗവാന്റെ കൂടെ ഇനി ബാലലീലകൾ ആടാൻ പോകുന്ന എല്ലാ ഗോപികളും ഗോപന്മാരും ഇതുപോലെ തന്നെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ വന്നതാ, ഭഗവാനെ സേവിക്കാനായിട്ട്, ഭഗവാന്റെ കൂടെ ബാലലീലകൾ ആടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഗോപികളെന്ന് പറയുമ്പോൾ സാധാരണ ഒരാളുകളായിട്ട് കരുതരുത് നിങ്ങൾ. ഭഗവാന്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ നമ്മുടെ കൂട്ടുകാരുടേതുപോലെ സാധാരണ മനുഷ്യരല്ല. അവരെല്ലാം മാമുനിമാരും ഋഷിമാരും ഭഗവാന്റെ മഹാഭക്തരും മഹാവൈഷ്ണവരും ദേവന്മാരും ദേവികളുമെല്ലാമായിരുന്നു. അത്രയേറെ ഭാഗ്യം ചെയ്തവരായിട്ടുള്ള ഭഗവാന്റെ കൂടെ വിരാജിക്കുന്ന മുക്തരായ മഹാപുരുഷന്മാരായിരുന്നു. അവരും ഭഗവാന് നമ്മളെ തത്തുല്യം ഭഗവാന്റെ ഭക്തർക്കും പ്രാധാന്യം കൊടുക്കണം. ഭഗവാന്റെ പോലെ തന്നെ ഭഗവാന്റെ ഗോപികമാർക്ക് ഏറ്റവും വലിയ ഭക്തര് ഗോപികമാരാണ്, ഈ ഗോപന്മാരാണ്. അതുകൊണ്ട് ഇനി ഭഗവാന്റെ ബാലലീലയില് ഭഗവാന്റെ കൂട്ടുകാര് ഗോപിമാര് ഗോപന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും അവരെ ബഹുമാനിച്ച് വേണം കേൾക്കാനായിട്ട്. അപ്പൊ നമുക്ക് തുടർന്ന് ഭഗവാന്റെ ബാലലീലകൾ അടുത്ത ക്ലാസ്സിൽ കേൾക്കാം.